Devalokamm എന്ന ചാനലിലെ ക്രിയാത്മകമായ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാല് യാമ പൂജകളോട് കൂടിയ ഒരു ശിവരാത്രി മഹോത്സവമാണ്. തമിഴ്നാട്ടിലെ കാശി വിശ്വനാഥൻ ക്ഷേത്രത്തിലെ പൂജകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. നമ്മളെ ഒരു പൂർണ്ണ മനുഷ്യനാക്കി മാറ്റുന്നത് ശിവരാത്രി മഹോത്സവത്തിലൂടെയാണ് എന്നാണ് എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നത്. എന്തെന്നാൽ നമ്മൾ ആ രാത്രിയെങ്കിലും പൂർണ്ണമായി ഉറക്കമൊഴിച്ചിരുന്ന് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദവും കഴിച്ച് ആ രാത്രി മുഴുവിക്കുന്നതിലൂടെ നമ്മളും പൂർണ്ണ മനുഷ്യനായി മാറും എന്നത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ഈ നാല് യാമപൂജയ്ക്കായിട്ട് ഈ ക്ഷേത്ര പരിസരത്ത് എത്തിയിട്ടുള്ളത്. അതിപുരാതനവും വളരെ പ്രശസ്തവും വളരെ ശക്തിയേറിയതുമായ ഒരു ശിവക്ഷേത്രമാണ് ഈ കാശി വിശ്വനാഥ ക്ഷേത്രം. ഇവിടുത്തെ ജനമനസ്സുകളിൽ ഈശ്വരചിന്തയുടെയും ഭക്തിയുടെയും തരംഗങ്ങൾ ഉണർത്തുന്ന ഒരു മഹോത്സവം തന്നെയാണ് ഈ ശിവരാത്രി. ശിവം എന്നാൽ മംഗളം എന്ന് തന്നെയാണ്. പരമമായ സത്യമാണ് ഈ പരമമായ മംഗളം. എല്ലാ മംഗളങ്ങൾക്കും ആധാരമായിട്ടുള്ളത് ഈശ്വരനാണ്. ഈശ്വരഭക്തിയിൽ നിന്നും ഈശ്വര സമർപ്പണത്തിൽ നിന്നും മാത്രമേ നന്മയും ഐശ്വര്യവും ശാന്തിയുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. പൊതുവെ മനുഷ്യരുടെ മനസ്സും ഇന്ദ്രിയങ്ങളും ലോകവിഷയങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരു സമയമാണ്. കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കുമെല്ലാം സദാ ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കാനായി വെമ്പിക്കൊണ്ടിരിക്കുന്നു. മനസ്സാകട്ടെ സദാ നാനാ കാര്യങ്ങളിൽ ഭോഗവിഷയങ്ങളിലും മുഴുകിക്കഴിയുന്നു. അങ്ങനെയുള്ള ഇന്ദ്രിയ മനസ്സുകളെ ഈശ്വരോന്മുഖമാക്കാനാണ് ആചാര്യന്മാർ ഉത്സവാഘോഷങ്ങൾക്ക് രൂപം നൽകുകയും ശിവരാത്രിയും മറ്റ് ഉത്സവങ്ങളുമെല്ലാം എല്ലാ ക്ഷേത്രങ്ങളിലും നാടിനും വീടിനും ഐശ്വര്യത്തിനായി നടത്തി വരുന്നത്. അന്യ ചിന്തകൾ വെടിഞ്ഞ് ഈശ്വരസ്മരണയിൽ മുഴുകാനും മനുഷ്യജന്മത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം സാക്ഷാത്കരിക്കാനും ശിവരാത്രി മഹോത്സവം നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. ഏകാഗ്രമായ ചിന്തയുടെയും ശക്തി അപാരമാണ്. അതനുസരിച്ച് ഏകാഗ്ര ചിന്തയോടുകൂടിയാണ് എല്ലാവരും ക്ഷേത്രത്തിൽ ശിവഭഗവാനെ ഭജിക്കുന്നത്. ഇതാ ഒന്നാമത്തെ യാമപൂജയുടെ കലശാഭിഷേകത്തിനുള്ള സമയമായി. അതിനുശേഷം ദീപാരാധനയാണ്. ദീപാരാധന ഭഗവാന്റെ ഈ കലശാഭിഷേകത്തിന് ശേഷം ധൂപദീപ നൈവേദ്യം അലങ്കാരങ്ങൾ ചെയ്ത് ദീപാരാധന നടത്തുന്നതാണ്. ഒന്നാമത്തെ യാമപൂജ ആരംഭിച്ചത് എട്ട് മണിക്കാണ്. അതിൻ്റെ യാമപൂജ പത്തര മണിക്ക് അവസാനിച്ചു. രാത്രി പത്തര മണി സമയമാണ് ഇപ്പോൾ ഇത്.
ഈ യാമപൂജയ്ക്ക് ശേഷം അടുത്ത രണ്ടാമത്തെ യാമം, മൂന്നാമത്തെ യാമം, മൊത്തം നാല് യാമപൂജകളാണ് അടുത്ത ദിവസം രാവിലെ വരെ ഉള്ളത്. ഇതാ ക്ഷേത്രത്തിലെ പൂജാരി കലശവുമായിട്ട് ക്ഷേത്രത്തിന് മൂന്ന് വലം വെച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്ന് ഭഗവാനെ ആ ആദ്യത്തെ യാമപൂജയിൽ കലശം അഭിഷേകം ചെയ്യുന്നു. ഈ കലശം ശിവൻ്റെ ഏറ്റവും ശക്തിയേറിയ മന്ത്രങ്ങളായ രുദ്രവും ചമകവും പതിനൊന്ന് ആവൃത്തി ഉരുവിട്ട് ആ ജലം തീർത്ഥജലമാക്കി മാറ്റി ആ ജലമാണ് ഭഗവാന്റെ കലശാഭിഷേകമായിട്ട് പ്രോക്ഷണം ചെയ്യുന്നത്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ, ഭഗവാന്റെ ദർശനത്തിലൂടെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നേടുവാൻ സാധിക്കട്ടെ. ഇത്തരം അപൂർവമായ വീഡിയോകൾ വളരെ ചുരുക്കമായി മാത്രമേ നമുക്ക് ലഭിക്കുവാറുള്ളൂ. അതിനാൽ ഈ വീഡിയോ ഈ ക്ഷേത്രത്തിൽ വരാൻ സാധിക്കാത്തവർക്കും ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കുമായിട്ട് ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് നൽകേണ്ടതാണ്. അവർക്കും ഈ നാല് യാമപൂജയിൽ നിന്നുള്ള അനുഗ്രഹവും ലഭിക്കുകയും അതിലൂടെ അവരും പൂർണ്ണതയുള്ള ഒരു വ്യക്തിത്വമായിട്ട് മാറുന്നതിനായിട്ട് ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും കടാക്ഷം ലഭിക്കുന്നതിനും അവരെയും ഇതിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടതുണ്ട്. ഓരോ യാമപൂജയുടെയും അവസാനവുമുള്ള അഭിഷേക സമയത്ത് വ്യത്യസ്ത രീതിയിലുള്ള വാദ്യോപകരണങ്ങൾ, അതായത് ശംഖനാദം, മർദ്ദളം, മേളം തുടങ്ങിയ വ്യത്യസ്ത, അതായത് അവരുടെ പാശ്ചാത്യ തമിഴ്നാട് രീതിയിലുള്ള ശംഖനാദം തുടങ്ങിയവ, അതും വ്യത്യസ്ത രീതിയിലുള്ള ശംഖുകൾ നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. അതെല്ലാം മുഴക്കിയാണ് ദീപാരാധന നടത്തുന്നത്. അതെല്ലാം വളരെ അത്യപൂർവമായ കാഴ്ച തന്നെയാണ്. ഇതാ ഭഗവാന്റെ ദീപാരാധനയ്ക്ക് ശേഷമുള്ള കർപ്പൂര ആരതി ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും അത് ഒഴിയുന്നതിനായിട്ട് അവരുടെ ഊഴം കാത്ത് നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയായി, അതായത് അർദ്ധരാത്രി. ഈ സമയത്താണ് രണ്ടാമത്തെ യാമപൂജ ആരംഭിക്കുന്നത്. ശിവന് അഭിമുഖമായിട്ട് എപ്പോഴും ഒരു നന്ദിദേവൻ ഉണ്ടായിരിക്കും എല്ലാ ശിവക്ഷേത്രങ്ങളിലും. നന്ദി സദാ ഭഗവാനെ തന്നെ ഏകാഗ്രമായി നോക്കിക്കൊണ്ടിരിക്കും. ഒരു ഭക്തൻ്റെ മനസ്സെപ്പോഴും ഈശ്വരമുഖമായിരിക്കണമെന്നാണ് ഈ നന്ദി നമ്മളെ പഠിപ്പിക്കുന്നത്. സത്യവും ധർമ്മവും ശാന്തിയും പ്രേമവുമാണ് ഈ നന്ദിയുടെ നാല് കാലുകളായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്. നമ്മുടെ ആത്മീയ യാത്രയിൽ ഒരു സാധകൻ ഈ നാല് കാര്യങ്ങളെ ആശ്രയിച്ച് വേണം മുന്നോട്ട് പോകേണ്ടത്. തെറ്റിൽ നിന്നും ശരിയിലേക്കും, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്കും, അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കും ഗമിക്കാൻ ശിവരാത്രി ഒരു പ്രചോദനം തന്നെയാണ്. ഇതാ ഭക്തരെല്ലാവരും കർപ്പൂരാരതി ഒഴിയുന്നതിനായിട്ട് പഞ്ച ആരതി എന്നാണ് ഇതറിയപ്പെടുന്നത്. അഞ്ച് തട്ടുകളിലായിട്ടാണ് ഈ കർപ്പൂരം അവർ വെച്ച് ദീപാരാധന ഭഗവാന് കാണിക്കുന്നത്.
പഞ്ചാരത്തി ഒഴിഞ്ഞിട്ട് അടുത്ത യാമപൂജയ്ക്കായിട്ടുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നു. ക്ഷേത്രം അതിപുരാതനമായതിനാൽ ഉള്ളിൽ സ്ഥലപരിമിതിയുണ്ട്. അതിനാൽ വെളിയിൽ ആയിരക്കണക്കിന് ഭക്തർ ഭഗവാന്റെ പ്രസാദത്തിനായിട്ടും ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ടും കാത്തുനിൽപ്പുണ്ട്. ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ഇവിടെ എല്ലായിടത്തും അലയടിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് രണ്ടാം യാമപൂജയുടെ സമയമാണ്. ഈ സമയത്ത് പോലും ക്ഷേത്രം മുഴുവനും ഭക്തജനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്രയും ഭക്തർ ഇവിടെ എത്തിച്ചേരുവാനുള്ള ഒരേ ഒരു കാരണം ശിവഭഗവാന്റെ ആ കാരുണ്യം തന്നെയാണ്. ഭക്തർക്ക് ശിവഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസം തന്നെയാണ് ഈ കൂട്ടായ്മ ഇവിടെ കാണിക്കുന്നത്. എല്ലാവരും അവരുടേതായിട്ടുള്ള കാണിക്കകളും മറ്റ് അർച്ചനകളും ഭഗവാന് മുന്നിൽ അർപ്പിച്ച്, അത് സംഗീതമായാലും അത് മന്ത്രങ്ങളായാലും അത് ഭഗവാന്റെ ഭക്തി ഗാനങ്ങളായാലും എല്ലാം ആലപിച്ചുകൊണ്ട് ഭഗവാനെ രാത്രി മുഴുവൻ ആരാധിക്കുന്നു. ഇതാ ഒരു വലിയ ജനക്കൂട്ടം തന്നെയാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. എന്തെന്നാൽ മറ്റ് പല ശിവക്ഷേത്രങ്ങളിലും ഇവർ സഞ്ചരിച്ച് കൊണ്ട് ആ രാത്രി മുഴുവൻ വ്യത്യസ്ത ശിവക്ഷേത്രങ്ങൾ സഞ്ചരിക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. അവർ ഇവിടെ എത്തിച്ചേരുന്നതാണ്. വിവിധ വാഹനങ്ങളിൽ ഈ ക്ഷേത്രം എത്തിച്ചേരുകയും ഇവിടെയുള്ള ഭഗവാന്റെ ഒരു യാമപൂജയെങ്കിലും കണ്ടു തൊഴുതിട്ട് അടുത്ത ക്ഷേത്രത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അതിനാൽ വളരെ അഭൂതപൂർവമായ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്തരുടെയും നെറ്റിയിൽ അവരുടെ ഭാഷയിൽ പറയുന്ന തിരുനൂൽ, അതായത് ഭസ്മം ധരിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ശിവഭക്തരാണ് ഭസ്മം കൂടുതലായും ധരിക്കുന്നത്. ഈ ശിവരാത്രി മഹാത്മ്യത്തിൻ്റെ ഐതിഹ്യം കൂടി നമുക്കൊന്ന് നോക്കാം. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു എന്നത് നമുക്കെല്ലാം അറിവുള്ള വിഷയമാണല്ലോ. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീ പാർവതി ദേവി അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ശിവഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റു ദേവീ ദേവന്മാരും ഉറക്കമുളച്ചിരുന്നു പ്രാർത്ഥിച്ച ദിവസമാണ് ഈ ശിവരാത്രി എന്നതാണ് വിശ്വസിക്കുന്നത്. ശിവരാത്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. ശിവ മഹാത്മ്യവുമായിട്ട് ബന്ധപ്പെട്ട ഈ കഥ കൂടി ഒന്ന് കേട്ടോളൂ. ബ്രഹ്മാവും വിഷ്ണുവുമായിട്ട് ബന്ധപ്പെടുത്തിയ കഥയാണിത്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. അപ്പോൾ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണുവാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ സൃഷ്ടാവും പ്രപഞ്ച പരിപാലകനുമായ നാരായണനാണ് ഞാൻ എന്നതാണ് മറുപടി നൽകിയത്. ഈ ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുവാനും ജ്യോതിർലിംഗത്തിൻ്റെ അഗ്രം കണ്ടുപിടിക്കുവാനും ഉള്ള അശരീരി മുഴങ്ങി. ആരാണോ ഈ ജ്യോതിർലിംഗത്തിൻ്റെ അഗ്രം കണ്ടുപിടിക്കുന്നത് അവരാണ് ശ്രേഷ്ഠൻ എന്ന അശരീരിയുമുണ്ടായി. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് അതിൻ്റെ മുകളിലേക്കും വിഷ്ണു അതിന്റെ താഴേക്കും സഞ്ചരിച്ചു. വളരെ പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. എന്നിട്ട് രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് തന്നെ വന്നു നിന്നു. അപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ നിരതിശയമായ പ്രാധാന്യത്തെ അറിയിച്ചു. പരമശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. അതിനാലാണ് എല്ലാ വർഷവും ഈ പുണ്യരാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായ ചടങ്ങുകളിലൂടെ അത് ശിവരാത്രി എന്ന് അറിയപ്പെടണമെന്നും മഹാദേവൻ അരുൾ ചെയ്തു. ആബാലവൃദ്ധം ജനങ്ങളും ശിവരാത്രി ദിവസം പൂർണ്ണമാകുന്നതുവരെ ക്ഷേത്ര പരിസരങ്ങളിലും മറ്റും ഉണ്ടായിരിക്കും. ഈ mahasivaratri ദിവസം നടത്തുന്ന ആരാധനയുടെ ഫലം ഒരു വർഷം നീണ്ടു നിൽക്കുന്നു എന്നത് തന്നെയാണ് വിശ്വാസം. കൂവളത്തിൻ്റെ ഇലകൾ ശിവഭഗവാന് അർപ്പിക്കുന്നതും അന്നേ ദിവസം ഉപവാസമനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമുളച്ച് പ്രാർത്ഥിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ എന്ന മന്ത്രം ഉരുവിടുന്നതും ശിവ സഹസ്രനാമം തുടങ്ങിയവ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതും ശിവന് ധാരയർപ്പിക്കുന്നതും ഇവയെല്ലാം ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങളിലൊന്നാണ്. ശിവലിംഗങ്ങൾക്ക് പാലും തേനും കളഭവും മറ്റ് അഭിഷേകദ്രവ്യങ്ങളും നൽകി ശിവഭഗവാനെ ആരാധിക്കുന്ന പതിവും ഇവിടെയുണ്ട്. ഇപ്പോൾ നേരം രണ്ട് മണിയോട് അടുപ്പിച്ചായി. മൂന്നാം യാമപൂജ കഴിഞ്ഞ് ദീപാരാധന തൊഴുന്നതിനായിട്ട് ഭക്തർ ക്ഷേത്രത്തിൽ തങ്ങി നിൽക്കുന്നു. അതിൻ്റെ കർപ്പൂരാരതി ക്ഷേത്രത്തിന് വെളിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നതായിരിക്കും. കുട്ടികളെല്ലാം ഉറങ്ങിയെങ്കിലും അമ്മമാർ കുട്ടികളെയും എടുത്തുകൊണ്ട് ക്ഷേത്രത്തിൽ തന്നെ അടുത്ത ദിവസം രാവിലെ ആകുന്നതുവരെ, അടുത്ത നാലാം യാമ പൂജ കഴിയുന്നതുവരെ നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ യാമപൂജയിൽ ഭക്തർ സമർപ്പിച്ചത് ശംഖനാദമായിരുന്നെങ്കിൽ ഈ യാമപൂജയിൽ പ്രത്യേക തരത്തിലുള്ള ചെണ്ടയാണ് ഉപയോഗിച്ചു വരുന്നത്. കുഴലും ചെണ്ടയും മറ്റ് മേളനാദങ്ങളോടും കൂടി ശബ്ദമുഖരിതമായിട്ടാണ് രണ്ടാം യാമപൂജ നടന്നത്. പാൽ, തൈര്, തേൻ, കരിക്കിൻ വെള്ളം, ഭസ്മം, പഞ്ചാമൃതം, കളഭം തുടങ്ങിയ ദ്രവ്യങ്ങളും ഭഗവാന് അഭിഷേകത്തിനായിട്ട് ഇവിടെ ഉപയോഗിച്ചു വരുന്നു. ഇവയെല്ലാം ഭക്തജനങ്ങൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. അതിനുശേഷം ധൂപം, ദീപം, നൈവേദ്യം നൽകി ഭഗവാനെ ദീപാരാധന കാണിച്ച് ഭക്തരെ എല്ലാവർക്കും ദീപാരാധന തൊട്ടു തൊഴുവാനുള്ള അവസരമുണ്ടാക്കുന്നു. മറ്റു വടക്കേ ഇന്ത്യയിലുമൊക്കെ വിശ്വാസികൾ ഈ ദിനത്തിൽ ഭാങ്ക് ചേർത്ത് നിർമ്മിക്കുന്ന ലസ്സി എന്ന മധുരപാനീയം കുടിക്കുന്നു.
ശിവൻ്റെ ഇഷ്ടപാനീയമാണ് എന്നാണ് അവരുടെ വിശ്വാസം. ശിവരാത്രി വ്രതം എടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകരവും എന്നത് തന്നെയാണ് വിശ്വാസം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നതും പുണ്യകരമാണ് എന്നൊരു വിശ്വാസം കൂടി ഇവിടെയുണ്ട്. കേരളത്തിൽ mahasivaratri ദിവസം ഏറ്റവും വിപുലമായ രീതിയിൽ ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. അടുത്ത യാമപൂജയ്ക്കായി ഭക്തരും വാദ്യമേളങ്ങളുമെല്ലാം ശിവഭഗവാന്റെ മുന്നിലേക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടു. ഏതാ അവർ വീണ്ടും കലശാഭിഷേകത്തിന് മുന്നോടിയായുള്ള ഗാനാലാപനങ്ങളിലും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ശിവനെ ഭജിക്കുന്ന രീതിയിലുള്ള വാദ്യഘോഷങ്ങൾ മുഴക്കുന്നു. ഇവയെല്ലാം അത്യപൂർവ കാഴ്ചകൾ തന്നെയാണ്. നേരം ഏകദേശം മൂന്ന് മണിയായി. ഇപ്പോഴും ശിവൻ്റെ അർച്ചനയ്ക്കോ പൂജയ്ക്കോ വാദ്യഘോഷങ്ങൾക്കോ തെല്ലും കുറവുണ്ടായിട്ടില്ല. ഭക്തജനങ്ങളെല്ലാം വീണ്ടും വളരെ ആവേശത്തിലാണ്. അവർ ഭഗവാന്റെ കാരുണ്യത്തിനായി ഇതാ ഭഗവാന്റെ നടയിൽ ഈ നാദ അർച്ചന സമർപ്പിക്കുന്നു. ആസ്വദിക്കുക. ശിവാലയ ഓട്ടത്തിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഭക്തന്മാർ ഈ ക്ഷേത്രത്തിൽ പല വിവിധ സമയങ്ങളിലായി ഈ ശിവരാത്രി സമയത്ത് ദർശനം നടത്താറുണ്ട്. കന്യാകുമാരി ജില്ലയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്ന ശൈവ അനുഷ്ഠാന രീതിയുടെ പിന്തുടർച്ചയാണ് ഈ ശിവാലയ ഓട്ടം എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മകരം, കുംഭം എന്നീ മാസങ്ങളുടെ മധ്യത്തിലാണ് ഈ ഹൈന്ദവരുടെ ആഘോഷമായ ശിവരാത്രി വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു ആചാരമാണ് ഈ ശിവാലയ ഓട്ടം. അത് ചാലയം ഓട്ടം എന്നും അറിയപ്പെടുന്നു. ശിവരാത്രി നാളിൽ ദ്വാദശ രുദ്രന്മാരെ വണങ്ങുക എന്നതാണ് ഈ ആചാരത്തിൻ്റെ സവിശേഷത. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലായിട്ടുള്ള ഏകദേശം പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങൾ ഈ ശിവാലയ ഓട്ടത്തിൽ ഉൾപ്പെടുന്നു. ഒരു രാത്രിയും ഒരു പകലും പൂർണ്ണമായും എടുത്തുകൊണ്ട് ഈ ശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ദർശനം പൂർത്തിയാക്കണം എന്നതാണ് ശിവാലയ ഓട്ടത്തിൻ്റെ സമയക്രമം. ഭീമൻ രുദ്രാക്ഷം നിക്ഷേപിച്ചതിൻ്റെ ഫലമായി സ്ഥാപിതമായ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിലാണ് ഈ ശിവാലയ ഓട്ടം നടന്നു വരുന്നത്. ഈ ശിവാലയ ഓട്ടത്തിൻ്റെ ഐതിഹ്യം കൂടി ഒന്ന് കേട്ടോളൂ. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ് ഇതിന് പിന്നിലെ ഐതിഹ്യം. ധർമ്മപുത്രർ നടത്തിയ യാഗത്തിൽ പങ്കെടുക്കുവാൻ ശ്രീകൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം വ്യാഘ്രപാദമുനിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഭീമസേനൻ പോയി. കടുത്ത ശിവഭക്തനായ വ്യാഘ്രപാദൻ തൻ്റെ തപസ്സിളക്കിയ ഭീമനെ ആട്ടിപ്പായിച്ചു. ശ്രീകൃഷ്ണൻ നൽകിയ പന്ത്രണ്ട് രുദ്രാക്ഷങ്ങളുമായി ഭീമൻ വീണ്ടും തിരുമലയിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന വ്യാഘ്രപാദനു സമീപമെത്തി.
മുനി കോപിതനായി ഭീമന് നേരെ തിരിയുകയും ഭീമൻ പിന്തിരിഞ്ഞ് ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ച് ഓടാൻ തുടങ്ങുകയും ചെയ്തു. മുനി ഭീമൻ്റെ സമീപത്തെത്തുമ്പോൾ ഭീമൻ അവിടെ ഒരു രുദ്രാക്ഷം നിക്ഷേപിക്കും. അപ്പോൾ അവിടെ ഒരു ശിവലിംഗം ഉയർന്നു വരികയും ചെയ്യും. മുനി അവിടെ പൂജ നടത്തുമ്പോൾ ഭീമൻ മുനിയെ വീണ്ടും യാഗത്തിന് പോകാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കും. മുനി വീണ്ടും ഭീമൻ്റെ പുറകെ പോകുമ്പോൾ ഭീമൻ വീണ്ടും വീണ്ടും രുദ്രാക്ഷങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്യും. അങ്ങനെ പതിനൊന്ന് രുദ്രാക്ഷങ്ങൾ നിക്ഷേപിക്കുകയും ശിവലിംഗങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ഒടുവിൽ പന്ത്രണ്ടാമത്തെ രുദ്രാക്ഷം നിക്ഷേപിച്ച സ്ഥലത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വ്യാഘ്രപാദന് ശിവനായും ഭീമന് വിഷ്ണുവായും ദർശനം നൽകുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. അങ്ങനെ ഇരുവർക്കും ശിവനും വിഷ്ണുവും ഒന്നെന്ന് വ്യക്തമായി. അദ്ദേഹം പിന്നീട് ധർമ്മപുത്രയാഗത്തിൽ പങ്കുകൊണ്ടു. ഈയൊരു ഐതിഹ്യത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും ശിവരാത്രി നാളുകൾ അടുപ്പിച്ച് ശിവാലയം ഓട്ടം എന്ന പുരാതനവും ഭക്തിനിർഭരവുമായ ക്ഷേത്ര ദർശന പരിപാടി നടന്നു വരുന്നത്. ശിവഭഗവാന്റെ പ്രധാന മന്ത്രങ്ങളിലൊന്ന് പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ് ഓം നമഃ ശിവായ എന്ന അഞ്ചക്ഷരം. അതുകൂടാതെ മൃത്യുവിനെ ജയിക്കുവാനുള്ള മറ്റൊരു മഹാമന്ത്രം കൂടിയുണ്ട്. അത് മൃത്യുഞ്ജയ മഹാമന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതും കൂടി ഒന്ന് കേട്ടോളൂ. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഈ ഒരു മന്ത്രം എപ്പോഴും മനസ്സിൽ ഉരുവിടുന്നതിലൂടെ നമ്മുടെ ദോഷകരമായിട്ടുള്ള എല്ലാ അവസ്ഥകളും നീങ്ങിപ്പോവുകയും ആയുരാരോഗ്യ സൗഖ്യവും മറ്റ് സർവ ഐശ്വര്യങ്ങളും ധാന്യം ധനം സമൃദ്ധിയും എല്ലാം നമുക്ക് ലഭിക്കുന്നു. നമുക്ക് വന്നു ചേരുവാനുള്ള എന്ത് കഷ്ടതയായാലും രോഗാവസ്ഥയായാലും എല്ലാം ഈ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതിലൂടെ മാറുന്നതാണ്. നേരം ഏകദേശം മൂന്ന് മണി കഴിയാറായി, വെളുപ്പാൻ കാലം. അതിനാൽ നാദാർച്ചന ഇവിടെ അവസാനിപ്പിച്ചിട്ട് അവർ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇവിടെ മൂന്നാം യാമപൂജയും ഇപ്പോൾ നടക്കുന്നതാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടന്നു വരുന്നു. ഇതാ ഭക്തരെല്ലാവരും മൂന്നാം യാമപൂജയ്ക്ക് വേണ്ടിയുള്ള കലശാഭിഷേകത്തിനും അതിനുശേഷമുള്ള ദീപാരാധനയ്ക്കുമായി കാത്തു നിൽക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് ഈ മൂന്ന് മണി സമയത്തും ഇവിടെ അനുഭവപ്പെടുന്നത്. വളരെ നീണ്ട നിരയിൽ അധിക നേരം നിന്ന ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിൽ ഉള്ളിലെത്തി ഒരു പ്രദക്ഷിണം നടത്തി ഭഗവാനെയും വണങ്ങി തീർത്ഥവും പ്രസാദവും വാങ്ങിയാണ് ഭക്തരെല്ലാവരും ക്ഷേത്രത്തിന് പുറത്തേക്ക് പോകുന്നത്.
പോകുന്നതിന് ഒരു വാതിലും ഇറങ്ങുന്നതിന് മറ്റൊരു വാതിലുമാണ് ഇത്രയും തിരക്കിനിടയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനാൽ ഭക്തർക്കെല്ലാവർക്കും പ്രസാദം ലഭിക്കുന്ന രീതിയിൽ പുറത്ത് പ്രസാദ വിതരണവും ഈ സമയങ്ങളിലെല്ലാം നടന്നു വരുന്നു. മൂന്നാം യാമപൂജയ്ക്ക് ശേഷമുള്ള കലശാഭിഷേകവും ദീപാരാധനയ്ക്കുമുള്ള സമയമാണ് ഇനി. കലശാഭിഷേക സമയത്ത് ഭക്തരാരെയും ഉള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല. അവരെയെല്ലാം വെളിയിൽ തടഞ്ഞ ശേഷമാണ് കലശം ക്ഷേത്രത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം നടത്തി ഉള്ളിലേക്ക് കൊണ്ടുപോയി പിന്നീട് കലശാഭിഷേകം നടത്തി അതിൻ്റെ ദീപാരാധന നടത്തുന്നത്. അതിനാൽ ഇപ്പോൾ ഭക്തരെല്ലാവരും ഭഗവാനെ വണങ്ങി വടക്കേ നടയിലൂടെ പുറത്തേക്ക് പോകുന്നതാണ്. അതിനുശേഷം ദീപാരാധന സമയത്ത് എല്ലാവരെയും വീണ്ടും ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കും. ഇതാ ദീപാരാധന. ഓരോ യാമപൂജയ്ക്കും വ്യത്യസ്ത പ്രസാദങ്ങളും ഭഗവാനെ നിവേദിച്ച ശേഷം ഭക്തർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഒന്നാം യാമപൂജയിൽ കടലയും രണ്ടാം യാമപൂജയിൽ ഉണ്ണിയപ്പവും മൂന്നാമത്തെ യാമപൂജയ്ക്ക് ശേഷം പഞ്ചാമൃതവും നാലാമത്തെ യാമപൂജയ്ക്ക് ശേഷം പായസവും വിതരണം ഇവിടെ നടന്നു വരുന്നു. അതിനാൽ വളരെ ദൂരെ നിന്ന് വരുന്ന ഭക്തർക്ക് പോലും അതൊരു അനുഗ്രഹം തന്നെയാണ്. ഇതാ ക്ഷേത്രത്തിന് പുറത്തുള്ള ശിവലിംഗത്തിൽ ഒരു ഭക്തൻ ജലധാര നിറയ്ക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. അവസാന യാമപൂജയ്ക്ക് മുമ്പായിട്ട് ഭക്തന്മാരെല്ലാവരും ശിവലിംഗത്തിൽ ധാര നിറയ്ക്കുന്നു. ഈ ജലം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശിവലിംഗത്തിലേക്ക് വീഴുന്നു. അത് തീരുന്ന മുറയ്ക്ക് എല്ലാ ഭക്തന്മാരും ഒരു കുടം ജലം ധാരയായിട്ട് ശിവലിംഗത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കുന്നു. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ശിവഭഗവാൻ എപ്പോഴും ജലധാരയിൽ മുങ്ങി നിൽക്കുന്നു. ഇതാ നാദമേളങ്ങളെല്ലാവരും ശിവഭഗവാന്റെ മുന്നിൽ അർച്ചന സമർപ്പിച്ച ശേഷം അവർ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അവർ നമ്മളെ നമസ്കരിച്ച്, അതായത് വണങ്ങിയ ശേഷമാണ് അവർ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇതാ അവസാന യാമപൂജ, അതായത് നാലാമത്തെ യാമപൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി കലശാഭിഷേകവും കഴിഞ്ഞ് ഭഗവാന്റെ ധൂപം ദീപം നൈവേദ്യം ശേഷം ദീപാരാധനയ്ക്കായി നട തുറക്കുന്നതിനായിട്ട് ഭക്തരെല്ലാവരും പുറത്ത് അക്ഷമരായിട്ട് കാത്തു നിൽക്കുകയാണ്. നേരം ഏകദേശം നാലര മണിയായി രാവിലെ. ഓം നമഃ ശിവായ മന്ത്രങ്ങളും ശിവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് കീർത്തനങ്ങളുമെല്ലാം ഇപ്പോഴും ക്ഷേത്രത്തിന് ചുറ്റും മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ യാമപൂജയും കഴിഞ്ഞ് ദീപാരാധനയ്ക്ക് ശേഷമുള്ള പ്രസാദവും വാങ്ങിയ ശേഷം മാത്രമേ തിരികെ പോവുകയുള്ളൂ. പിന്നീട് പോയിട്ട് അവരുടേതായിട്ടുള്ള ജോലികളിലേക്ക് അവർ വ്യാപൃതരാകുന്നു. അതിനാൽ തന്നെ നേരം വെളുക്കുന്നതുവരെയും അവരെല്ലാവരും ക്ഷേത്രത്തിൽ തന്നെ കഴിച്ചു കൂട്ടുന്നു. ഇതാ ഭക്തരെല്ലാവരും ഭഗവാനെ ഒരു നോക്ക് കാണുവാനായിട്ട് വളരെ ദൂരത്ത് നിന്നും വന്ന് വളരെ നേരം ലൈനിൽ വെയിറ്റ് ചെയ്ത ശേഷമാണ് ഉള്ളിലേക്ക് വരുന്നത്. ക്ഷേത്രത്തിന് പുറത്തുള്ള ഒരു വിഷ്ണു ദുർഗയുടെ പ്രതിഷ്ഠയാണ്. അവിടെ നിന്ന് ഒരു പൂച്ച വിഷ്ണുദുർഗയുടെ രൂപത്തിൽ പുറത്തേക്ക് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനിയുള്ള അവസാന യാമപൂജയുടെ ദീപാരാധന മാത്രമാണ്. കുട്ടികളെല്ലാം ഉറങ്ങിയാലും അമ്മമാരും അവരുടെ കൂടെ വന്നവരുമെല്ലാം കുട്ടികളെ അവിടെ കിടത്തിയ ശേഷം അവരും ആ നാലാം യാമപൂജയ്ക്ക് വേണ്ടി ക്ഷേത്രത്തിന് മുന്നിൽ ഇരിക്കുന്നത് അഗാധ ഭക്തിയുടെ ഒരു അനുഗ്രഹമായി തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ട് ഒരു വിഷ്ണുദുർഗയുടെ പ്രതിരൂപം കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ഭക്തരെല്ലാവരും ഭഗവാനെ കാണുന്നതിനായിട്ട് ക്ഷേത്രത്തിന് പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. നാലാം യാമപൂജയുടെ കലശാഭിഷേകത്തിനായുള്ള കലശം പൂജിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. ഇന്നലെ വൈകുന്നേരം ആറ് മണിക്ക് തുടങ്ങിയ പൂജ ഇന്ന് രാവിലെ, അതായത് അടുത്ത ദിവസം രാവിലെ ആറ് മണിയോട് കൂടി മാത്രമേ അവസാനിക്കുകയുള്ളൂ. എന്നിട്ടും ഇത്രയുമധികം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റുമായും ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിന് പുറത്തുമായിട്ടും രണ്ട് വരികളിലായിട്ട് ഇരിക്കുന്നതും അവർ ഭഗവാനെ ഭജിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. ഇവരെല്ലാവരും ഒരുപാട് നേരം നിന്ന ശേഷമാണ് ഇവിടെ രണ്ട് വരികളിലായിട്ട് ഇരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും മനസ്സിലും വായിലും എല്ലാം ഉരുവിടുന്ന ഒരേ ഒരു മന്ത്രം ഓം നമഃ ശിവായ എന്ന മന്ത്രം തന്നെയാണ്. ഇത്രയുമധികം ജനനിബിഡമായതും ജനസാഗരവുമായതുമായ ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കുചേരാനും അതിലൂടെ ഒരു പൂർണ്ണ മനുഷ്യനായി മാറുവാനും എനിക്കും സാധിച്ചു. അത് ഭഗവാന്റെ ഒരേ ഒരു കാരുണ്യവും അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അതിനാൽ ഈ ഒരു കാരുണ്യവും അനുഗ്രഹവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ മഹേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പരിസരം. ക്ഷേത്രത്തിന് പുറത്തായിട്ട് അന്നദാനത്തിനും മറ്റുമായിട്ടുള്ള ഒരുപാട് സജ്ജീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഭക്തർക്കെല്ലാവർക്കും എപ്പോഴും ആഹാരം ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ ശിവരാത്രി മഹോത്സവം എല്ലാ വർഷവും നടത്തി വരുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള ഗോപുരമാണ്. അതിപുരാതനമായ ഒരു ഗോപുരമാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ.